PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
നിലമ്പൂർ മൂത്തേടത്ത് വീട്ടുമുറ്റത്ത് കാട്ടാന. മൂത്തേടം നമ്പൂരിപ്പൊട്ടി കുന്നേക്കാടൻ സുബീഷിന്റെ വീട്ടുമുറ്റത്തെത്തിയാണ് വ്യാപകമായി കൃഷി നശിപ്പിച്ചത്. പുലർച്ചെ ശബ്ദം കേട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയ സുബീഷ് കണ്ടത് കാട്ടാന മുറ്റത്ത് നിൽക്കുന്നതാണ്. സുബീഷ് ഒച്ചയുണ്ടാക്കിയതോടെ വീട്ടുകാരും ചേർന്ന് ആനയെ ഒച്ചവെച്ച് നെല്ലിക്കുത്ത് വനമേഖലയിലേക്ക് ഓടിക്കുകയായിരുന്നു. നിരവധി വാഴകളും കമുകുകളും നശിപ്പിച്ചു. മുൻപ് പല തവണയായി 300-ലേറെ കമുകുകൾ നശിപ്പിച്ചതിനാൽ കൃഷിയിടത്തിന് ചുറ്റും സോളാർ വൈദ്യുതി വേലി സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് തകർത്താണ് വ്യാഴാഴ്ച പുലർച്ചെ കാട്ടാന എത്തിയത്. N4 NEWS, Moothedam.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.